നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ജനങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ശക്തമായി റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് സൈഡും വഴി ബ്ലോക്ക് ചെയ്തിരുന്നു. ആ ഒരു കാരണം കൊണ്ട് മാത്രം വലിയൊരു ദുരന്തം ഒഴിവായിരിക്കുകയാണ്. ദേശീയപാതയിലേക്ക് വലിയൊരു മരം വീണിരിക്കുകയാണ് സമീപത്തുള്ള ഉയർന്ന പ്രദേശത്ത് നിന്ന്. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ഒരു സുരക്ഷാ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യവുമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു, ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള നേതാക്കളൊക്കെ വഴിയാത്രക്കാരെല്ലാം തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ നടപടിയെടുക്കണമെന്നതിന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വഴി ബ്ലോക്ക് ചെയ്തത്. അതുകൊണ്ട് മാത്രം വലിയൊരു ദുരന്തം ഒഴിവായിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഏറ്റവും അടുത്ത് ഇതിവിടെ കുറച്ചുകൂടി മാറിയിരുന്നുവെങ്കിൽ മെയിൻ പ്രധാന പാതയിൽ എത്തിയിരുന്നേനെ. എന്തായാലും ഈ ഇനിയുള്ള തുടർന്ന് ദിവസങ്ങളിലും വലിയൊരു മഴ വരുന്നൊരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് വാണിയമ്പാറ, അതുപോലെ തന്നെ വാണിയമ്പാറ മേലച്ചുങ്കം, വാണിയമ്പാറ സ്കൂളിൻ്റെ സമീപത്ത് എല്ലാം തന്നെ ഇടിഞ്ഞു വീഴാറായി നിൽക്കുന്ന മണ്ണുകളെല്ലാം തന്നെ നീക്കം ചെയ്ത് സുരക്ഷ ഒരുക്കണമെന്ന നമ്മുടെ വാർത്ത എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്നാണ് ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. ഇപ്പം നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് കർണാടകയിൽ സംഭവിച്ച പോലെ ഇവിടെയും അത്ര ചെറുതൊന്നുമല്ല. ഇവിടുത്തെ മൺകൂനകൾ തള്ളി വന്നാൽ വലിയൊരു ദുരന്തമുണ്ടാവാവുന്ന ഒരു പ്രദേശമാണ് ഈ ഭാഗം. അതിന് ഇടവരാതെ ഇരിക്കട്ടെ. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ട് തന്നെ ഇവിടെയുള്ള പണികൾ പൂർത്തീകരിക്കട്ടെ. നമ്മൾ അന്നും സൂചിപ്പിച്ചതാണ്, ഏകദേശം വർഷങ്ങളായി നിരവധി തവണ ഇവിടെ ഇങ്ങനെ ഇടിച്ചിൽ നടക്കുന്നുണ്ട്. എങ്കിലും സുരക്ഷ ഒരുക്കിക്കൊണ്ട് ഒരു നടപടി എടുത്തിട്ടില്ല. നമ്മൾ ഇതിൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന തോട്ടം മാനേജ്മെൻറ്റ് പറഞ്ഞാണ് കുറച്ച് മരങ്ങളെല്ലാം എടുത്ത് കോൺക്രീറ്റ് സ്പ്രേ ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്ത് ഇതിന് സുരക്ഷ ഒരുക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവട്ടെ. മാക്സിമം ശ്രദ്ധ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ ഈ പ്രദേശത്തുകൂടെയൊക്കെ പോകുന്നവർ ജാഗ്രതയും പാലിക്കുക.